നമുക്കൊപ്പം kottayam ത്ത് നിന്ന് അഖിൽ കെ കൂടി ചേരുകയാണ്. അഖിൽ, മഴക്കെടുതിയാണ് എല്ലായിടത്തും. kottayam ജില്ലയിൽ എവിടെയൊക്കെയാണ് പ്രധാനമായും ഇപ്പോൾ വലിയ കാറ്റടിക്കുന്നത്? വൈദ്യുതി ബന്ധമൊക്കെ താറുമാറായി കിടക്കുകയാണോ?
sujaya, ഈ kottayam ത്തിൽ മഴ മാറിയിട്ടുണ്ട്. പക്ഷേ ഈ മഴക്കെടുതികൾ കൊണ്ടുള്ള ജനങ്ങൾക്ക് ആശ്വാസമാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നലെ രാത്രിയൊക്കെ തന്നെ ശക്തമായ കാറ്റ്, അത് 61 കിലോമീറ്റർ വേഗതയിലടക്കം ഇന്നലെ kottayam നഗരത്തിൽ കാറ്റ് വീശിയിരുന്നു. കുമരകത്തേക്ക് പോകുമ്പോൾ അത് 52 കിലോമീറ്റർ വേഗത. അപ്പോൾ അതിശക്തമായ കാറ്റാണ് ഇന്നലെ വീശിയത്. ഈ കാറ്റിലും മഴയിലുമാണ് വ്യാപക നാശനഷ്ടം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് നഗരപ്രദേശം മാത്രം ഏകദേശം 12ലധികം വീടുകൾക്ക് ഭാഗികമായി കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കുമരകത്ത് 5 വീടുകളുടെ മേൽക്കൂരയാണ് ഇന്നലെ വീശി കാറ്റിനകത്ത് പറന്നുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ട് തുടങ്ങിയിട്ടില്ലെങ്കിലും കൊണ്ട് ഈ മരം വീണുകൊണ്ടുള്ള നാശനഷ്ടങ്ങളാണ് കൂടുതലും സംഭവിച്ചിരിക്കുന്നത്. കാരണം അത്ര ശക്തമായ കാറ്റായിരുന്നു. നിരവധി വീടുകൾക്ക് മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതം എന്ന് പറയുന്നത് ഈ വൈദ്യുതി ബന്ധം താറുമാറാവുന്നതാണ്. കാരണം ഒരു സ്ഥലത്തല്ല, നിരവധി ഇടങ്ങളിലാണ് ഇത്തരത്തിൽ ഈ മരം വീണുകൊണ്ടുള്ള വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുന്നത്. പലയിടത്തും ഇപ്പോഴും അത് പൂർണ്ണമായും റെഡിയാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കുമരകത്തെ മരം വീണുകൊണ്ട് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. പക്ഷേ അത് രാവിലെ ആകുമ്പോഴേക്കും മുറിച്ചു മാറ്റിക്കൊണ്ട് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പാടശേഖരങ്ങളിൽ വെള്ളം വറ്റിക്കാത്തതുകൊണ്ട് പലയിടത്തും പല വീടുകളിലേക്കും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് മഴ കൊണ്ടുള്ള വെള്ളക്കെട്ടല്ല എന്നുള്ളത്, മനുഷ്യനിർമ്മിതമായ വെള്ളക്കെട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് കുമരകത്തിലെ ഈ 6-ാം വാർഡിലാണ് ആ പ്രതിസന്ധി ഉള്ളത് എന്നുള്ളതാണ്. അവിടെ 50ഓളം വീടുകളിലാണ് ഈ വെള്ളക്കെട്ട് പ്രതിസന്ധി കുറച്ച് മാസങ്ങളായി തന്നെ അവർ അനുഭവിച്ചു വരുന്നതാണെന്ന് പലയിടത്തും പരാതിപ്പെട്ടിട്ടും, അതായത് ഹൈക്കോടതിയുടെ ഉത്തരവടക്കം ഉണ്ടായിട്ടും അതിലൊരു നടപടി ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നുള്ളത്. മലയോര മേഖലയിലും ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ ശക്തമാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ മഴ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ മീനച്ചിലാറിലും അതുപോലെ തന്നെ മണിമലാറിലും ഒക്കെ തന്നെ വെള്ളത്തിന്റെ ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. മഴ മാറിയത് ആശ്വാസമാണ്. പക്ഷേ കുറച്ച് വൈകുന്നേരത്തോടു കൂടി തന്നെ വീണ്ടും ശക്തി പ്രാപിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഈ ഒരു രീതി തന്നെയായിരുന്നു kottayam ജില്ലയിൽ ഉണ്ടായിരുന്നത്. രാവിലെയൊക്കെ അത്ര കാര്യമായി മഴ പെയ്തില്ല എങ്കിൽ പോലും വൈകുന്നേരത്തേക്ക് മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ഒപ്പം തന്നെ ശക്തമായ കാറ്റുകൂടി എത്തുന്നത് കൂടുതൽ ദുരിതമാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത്. എന്തായാലും ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ മഴ മാറി നിൽക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ചോളം ഒരു ആശ്വാസം തന്നെയാണ്. sujaya.
50 കുടുംബങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. kottayam ത്ത് നിന്നുള്ള കുമരകം ഇടവട്ടത്തൊക്കെ വീടുകളിൽ വെള്ളം കയറുന്ന ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാം. 50 കുടുംബങ്ങളാണ് ഇടവട്ടത്ത് ദുരിതത്തിലായത്. പാടശേഖര സമിതി വെള്ളം വറ്റിക്കാത്തത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മഴക്കെടുതിയുടെ കൂടുതൽ വാർത്തകൾ, കാഴ്ചകൾ പലയിടങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.